1980-90 കാലയളവിലൊക്കെ മിക്ക വീടുകളിലും കമ്മൽപ്പൂവെന്ന് പറഞ്ഞൊരു പൂവുണ്ടായിരുന്നു. മഞ്ഞ ഓറഞ്ച് ഷെയ്ഡിലുള്ള ഒരു പൂവ്. ഒരു ചെടിയിൽ തന്നെ 30ഉം 50ഉം പൂക്കളുണ്ടാവും. കുഞ്ഞു കുഞ്ഞു പൂവാണ്. കമ്മലിൻ്റെ ഷേപ്പ് ആയതുകൊണ്ടാണ് ഇതിനെ കമ്മൽപ്പൂവെന്ന് നമ്മൾ ഓമന പേരിൽ വിളിച്ചിരുന്നത്. എന്നാൽ സങ്കടമെന്ന് പറയട്ടെ, ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് പോലും ഈ പൂവ് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേര് Singapore Daisy എന്നാണ്. വെഡേലിയ എന്നുള്ള പേരിലും ഇത് പൊതുവെ അറിയപ്പെടുന്നു. നിറയെ പൂക്കളുള്ള ഈ കമ്മൽപ്പൂവിൻ്റെ തന്നെ ഒന്ന് രണ്ട് വേരിയൻസ് കൂടി നമ്മുടെ തൊടികളിൽ കാണപ്പെട്ടിരുന്നു. അതിൽ ഒരെണ്ണം കമ്മൽപ്പൂവിൻ്റെ ഷേപ്പ് തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടി കുഞ്ഞു പൂവായിരിക്കും. നമ്മൾ പല്ലുവേദന ചെടിയെന്ന് വിളിച്ചിരുന്നു അതിനെ. പല്ലുവേദനയ്ക്ക് ഇതിനെ ചവച്ച് പല്ലിൻ്റെ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു തരിപ്പ് അനുഭവപ്പെടും. അപ്പം പല്ലുവേദനയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയുമായിരുന്നു. പക്ഷെ അതിൻ്റെ പൂവും അതിൻ്റെ ഇലയും ഷേപ്പ് വ്യത്യാസം ഉണ്ടായിരുന്നു. കമ്മൽപ്പൂവിൻ്റെ ഒരു തൈ നമ്മൾ വെച്ചാൽ മതി, ആ ഏരിയ മുഴുവൻ ഇതിൻ്റെ തൈകൾ കൊണ്ട് നിറയും. നല്ല ഭംഗിയാണ്, പൂക്കൾ നിറഞ്ഞു നിൽക്കും. കമ്മൽപ്പൂ ഉള്ളവർ തൈകൾ മറ്റുള്ളവർക്കും കൂടി കൊടുക്കണേ. അന്യം നിന്ന് പോകുന്ന ഈ ചെടിയെ നമുക്ക് കാത്തു സംരക്ഷിക്കാം.